ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants-ന്റെ ഈ ആഴ്ചയിലത്തെ ഒരു കിഡിലൻ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം 120ഓളം വെറൈറ്റികൾ, flowering plants, indoor plants, medicinal plants, അങ്ങനെ ഒത്തിരി varieties, ഇതുവരെ സെയിൽ ചെയ്യാത്ത ഒത്തിരി varieties ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സിൻ്റെ സെയിം സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോയിൽ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡ് ആയിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ തന്ന 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് ഒക്കെ അയച്ച് തീർക്കാൻ പറ്റുന്നത്. ഓർഡർ ചെയ്യുമ്പോൾ മിനിമം 200 രൂപയുടെ പ്ലാന്റ്സെങ്കിലും ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇനിയും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഒത്തിരി varieties നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. പുതിയ പുതിയ ഓരോ ഐറ്റംസിൻ്റെയും ഷോർട്ട് വീഡിയോസും നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. അതേപോലെ തന്നെ വാട്സപ്പിൽ ഓർഡർ തരുമ്പോൾ ദയവ് ചെയ്ത് വ്യക്തമായിട്ടുള്ള സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ വ്യക്തമായി പേര് എഴുതിയോ ടൈപ്പ് ചെയ്തോ ഇടണം. വോയിസിലൂടെയുള്ള ഓർഡറുകൾ നമുക്ക് സ്വീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പാക്കിംഗ് ടൈമിൽ ഒത്തിരി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യം വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മളുടെ പ്ലാന്റ്സ് എന്നുള്ളത് വൺ ബൈ വൺ ആയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റ്സിൻ്റെ പേരൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം വ്യക്തമായിട്ട് കേൾക്കാൻ ശ്രമിക്കണം. സ്ക്രീൻഷോട്ട് എടുക്കുന്നതാണ് കൂടുതൽ സൗകര്യം. ഇനിയിപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രം നമുക്ക് എഴുതിയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടോ ഇടുന്ന ഓർഡറുകൾ നമ്മൾ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സ് വൺ ബൈ വൺ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് ഐറ്റം ലക്നൗ പേരയാണ് കേട്ടോ. ഇപ്പോഴേ തന്നെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഫ്രൂട്ടൊക്കെ ഉണ്ടായി നിൽക്കുന്ന ലക്നൗ പേരയുടെ ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 120 രൂപയാണ് കേട്ടോ, 120 ആണ്. അപ്പോൾ ദാ സൈസ് ശരിക്കും കണ്ടോളൂ, ലക്നൗ പേരയാണ്. അടുത്തൊരു പ്ലാന്റ് നിക്കോഡിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല പർപ്പിൾ കളറിലെ പൂക്കൾ ധാരാളമായിട്ട് ഉണ്ടാകുന്ന, അധികം നനവൊന്നും വേണ്ട, നനവൊന്നും അധികം നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല വെയിലൊക്കെ വേണ്ട ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഇത് ചെടികൾ കാണാൻ തന്നെ, അതായത് പൂക്കളില്ലാത്തപ്പോഴും കാണാൻ നല്ല ഭംഗിയാണ് ഈ ഒരു ചെടി കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ് ആണ്, 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ബ്രൈഡൽ ബൊക്കെയാണ്. വെളുത്ത നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്ന ബ്രൈഡൽ ബൊക്കയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സെയിം സൈസിലുള്ള പൂക്കളൊക്കെ ഉണ്ടാകാൻ വലുപ്പത്തിലുള്ള തൈകളാണ് നമുക്കിപ്പോൾ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളത് പ്ലാന്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്, 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത ഐറ്റം ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന ഒരു ചീരയാണ്. കണ്ടാൽ നമ്മളുടെ വാളംപുളിയുടെ തൈ പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ അഗത്തിച്ചീരയുടെ വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന, ചുവപ്പ് പലരും ചോദിക്കുന്നുണ്ട്, പക്ഷേ ചുവപ്പ് നമുക്ക് റെഡി ആയിട്ടില്ല. വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന അഗത്തിച്ചീരയുടെ തൈകളാണ് 70 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അടുത്തത് വെറിഗേറ്റഡ് കാനാവാഴയുടെ ഈ നിറത്തിലുള്ള യെല്ലോയും റെഡും കൂടി ചേർന്നിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറിഗേറ്റഡ് കാനാവാഴയുടെ തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 80 രൂപയാണ് കേട്ടോ. 80 റുപ്പീസിനാണ് തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പല നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന തൈകളുണ്ട്. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു സെയിം സൈസിലുള്ളതും പിന്നെ അതേപോലെ ഈ കളറിലെ പൂക്കളുണ്ടാകുന്നതുമാണ്. അടുത്തത് വയലറ്റ് ടെക്കോമയാണ്. വയലറ്റ് ടെക്കോമയുടെ തൈകളുണ്ട് കേട്ടോ. ജോൺ ക്രീപ്പർ എന്ന് പറഞ്ഞ പേരിലാണ് ഈ പ്ലാന്റ് ശരിക്കും അറിയപ്പെടുന്നത്. അപ്പോൾ വയലറ്റ് ടെക്കോമയുടെ വില നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 80 രൂപയ്ക്കാണ് കേട്ടോ. 80 റുപ്പീസിനാണ്. ഈ ഒരു സെയിം സൈസിലുള്ള ഇതേ പൂക്കളൊക്കെ ഉണ്ടാവാൻ പ്രായമായിട്ടുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത് നമുക്ക് റബ്ബർ പ്ലാന്റിൻ്റെ ഒത്തിരി varieties വന്നിട്ടുണ്ട്. ഡാർക്ക് ഗ്രീൻ ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു സൈസാണ് റബ്ബർ പ്ലാന്റിൻ്റെ. എല്ലാത്തിൻ്റെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 200 രൂപയാണ് കേട്ടോ. 200 റുപ്പീസാണ്. എല്ലാം ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ്സ് ആയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത് ഡാർക്ക് ലീഫിൻ്റെ ആണ്. പിന്നെ അത് വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള ഈ ഒരു ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതും എല്ലാം തന്നെ നമ്മൾ 200 രൂപയ്ക്കാണ്. എല്ലാത്തിൻ്റെയും സൈസ് ഈ ഒരു സെയിം സൈസ് തന്നെയാണ്. ഓക്കെ. പിന്നെ നമുക്ക് അടുത്ത plant ficus, black ficus എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെയും ഈ ഒരു വലിപ്പത്തിലുള്ള ഇലകൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളത് ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റുകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 100 രൂപയ്ക്കാണ്. അപ്പോൾ ഇത്രയും വലിപ്പത്തിലുള്ള പ്ലാന്റുകളായിട്ടാണുള്ളത്. ഫൈക്കസിൻ്റെ ഒത്തിരി varieties ഉണ്ട്. ഇനി അടുത്തത് നമുക്ക് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഫിലോഡെൻഡ്രോൺ സെല്ലത്തിൻ്റെ തൈകളാണ് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാ കണ്ടില്ലേ. അപ്പോൾ നമ്മളത് 200 രൂപയ്ക്കാണ്, 200 റുപ്പീസിനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഫിലോഡെൻഡ്രോൺ സെല്ലം. ഒത്തിരി പേർക്ക് വളരെ താല്പര്യമുള്ളൊരു ഐറ്റമാണ് ഫിലോഡെൻഡ്രോൺ. ഇനി അടുത്തത് നമുക്ക് റോസ്മേരിയുടെ തൈകൾ കൊടുക്കാനുണ്ട്. റോസ്മേരിയുടെ തൈകൾ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളായിട്ടാണ് എല്ലാം കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 80 രൂപയ്ക്കാണ് കേട്ടോ. 80 റുപ്പീസിനാണ്. റോസ്മേരി വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അടുത്തത് സ്നോ ബുഷിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളാണ്. അപ്പോൾ നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 100 രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു സെയിം വലുപ്പമാണ്, ഹൈറ്റ് എല്ലാം ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ് ആയിട്ട് തന്നെയാണ് നമുക്കുള്ളത്. ഇതാ നല്ല വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സോടുകൂടെയൊക്കെ കാണാൻ വളരെ ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ ചെറിയ കട്ടിങ്സൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാവുന്നതാണ്. അടുത്തത് ജെറേനിയത്തിൻ്റെ ആണ് കേട്ടോ. റെഡ് പിന്നെ ലൈറ്റ് പിങ്ക് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മിക്സഡ് ആയിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. കൂടുതലും റെഡാണുള്ളത്. അപ്പോൾ ഇന്ന കളറ് പ്രത്യേകിച്ച് ചോദിച്ചാൽ നമുക്ക് തരാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം ചിലതിലൊക്കെ പൂവായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ജെറേനിയത്തിൻ്റെ ഈ ഒരു സെയിം സൈസിലുള്ള തൈകൾ നമുക്കുണ്ട്. ജെറേനിയത്തിൻ്റെ സെയിം സൈസിലുള്ള തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 150 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് മോൺസ്ട്രിയയുടെ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റായിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളത് 300 രൂപയ്ക്കാണ് കേട്ടോ. 300 റുപ്പീസിനാണ് ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ആസ്റ്റർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്.
നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. നല്ല മഞ്ഞ നിറത്തിലുള്ള ചെറിയ പൂക്കളൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം അതിൻ്റെ തൈകളും നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട് കേട്ടോ. ഈ ഒരു സെയിംസ് തന്നെയാണ്. നമ്മളത് 60 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് സ്വീഡൻ പ്ലാന്റ് ആണ്. സ്വീഡൻ പ്ലാന്റിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾ നമുക്കിപ്പോൾ ഉണ്ട്. ഒത്തിരി ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 60 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തൊരു പ്ലാന്റ് പെപ്രോമിയ കേട്ടോ. പെപ്രോമിയയുടെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളാണ്. വെറിഗേറ്റഡ് പെപ്രോമിയയുടെ ഈ ഒരു സെയിം സൈസിലുള്ള തൈകളാണ്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 150 രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ അത് ആലോക്കേഷ്യ ബ്ലാക്ക്, അതിൻ്റെ തൈകളുണ്ട്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് ഉള്ളത്. ഇത് നമ്മൾ 300 രൂപയ്ക്കാണ്, 300 റുപ്പീസിനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ഗ്ലേസിംഗ് ആയിട്ടുള്ള ലീഫോട് കൂടിയൊക്കെ കാണാൻ വളരെ ഭംഗിയാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയത്തിൻ്റെ തൈകളുണ്ട്. ഈ ഒരു സെയിം സൈസിലുള്ള തൈകൾ നമ്മൾ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് മയൂരി പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ വില നമ്മൾ ചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 80 രൂപയാണ് കേട്ടോ. 80 റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് നമുക്ക് ഈ മിനിയേച്ചറായിട്ടുള്ള വൈറ്റ് സിങ്കോണിയം, അതും നമ്മൾ ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റുകൾ 80 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്ത പ്ലാന്റായിട്ട് കൊടുക്കാനുള്ളത് റബ്ബർ പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ലെമൺ കളറിലെ ഗ്രീനും പിന്നെ ഡാർക്ക് ഗ്രീനൊക്കെ ചേർന്നിട്ടുള്ളൊരു ഷെയ്ഡിലുള്ള റബ്ബർ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 200 രൂപയ്ക്കാണ് കേട്ടോ. 200 റുപ്പീസിനാണ്. അടുത്തത് അരുതയാണ്. മെഡിസിനൽ പ്ലാന്റാണ്. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടുകളിൽ പ്രത്യേകിച്ച് വേണ്ട ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 60 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്ക് ആർക്കേറിയ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. വീടിൻ്റെ മുറ്റത്തൊക്കെ ഒരു മീഡിയം വലിപ്പത്തിലുള്ള ട്രീ ആയിട്ടൊക്കെ വെച്ച് പിടിപ്പിച്ച് വളർത്താൻ പറ്റുന്ന ആർക്കേറിയ പ്ലാന്റിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകൾ നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത ഗോൾഡൻ ഫേൺ ആണ് കേട്ടോ. ഗോൾഡൻ ഫേണിൻ്റെ ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മളത് 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 150 റുപ്പീസിനാണ്. അടുത്തത് നമുക്ക് ഫിലോഡെൻഡ്രോൺ സാനഡൂവിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾ കൊടുക്കാനുണ്ട്. 150 രൂപയ്ക്കാണ് കേട്ടോ. 150 റുപ്പീസിനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് സിൽവർ തുളസി അല്ലെങ്കിൽ ലാവൻഡർ ചെടി എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളായിട്ട് കൊടുക്കാനുണ്ട്. ദാ ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റുകളായിട്ടാണ് ഇപ്പോൾ നിലവിലെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 80 രൂപയ്ക്കാണ് കേട്ടോ. പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ടാത്ത ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് ടിഷ്യൂ കൾച്ചർ വാഴകളുടെ കുറച്ച് varieties ഉണ്ട്. അപ്പോൾ അതാ റോബസ്റ്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. റോബസ്റ്റിൻ്റെ തൈകൾ 50 രൂപയ്ക്കാണ്. പിന്നെ അതേപോലെ പൂവമ്പഴം പിന്നെ ഞാലിപ്പൂവൻ, അതിനൊക്കെ നമ്മൾ 60 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ബ്ലാക്ക് ഫിലോഡെൻഡ്രോൺ എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക ഷേപ്പിലുള്ള ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റുകൾ നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 150 രൂപയ്ക്കാണ്. അടുത്തത് നമുക്ക് ലൂബിക്കയുടെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. പുളി ലൂബിയാണ്, മധുര ലൂബിയല്ല, പുളി ലൂബിയുടെ തൈകളാണ് കൊടുക്കാനുള്ളത്. നമ്മളത് 60 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ചെമ്മിപ്പുളി അല്ലെങ്കിൽ ഓർക്കാപ്പുളി എന്നൊക്കെ അറിയപ്പെടുന്ന ചെമ്മിപ്പുളിയുടെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. ഇതാ ഈ ഒരു സെയിം സൈസിൽ വലുപ്പത്തിലുള്ള തൈകളായിട്ടാണ് കൊടുക്കാനുള്ളത്. അടുത്തത് മലയൻ ചാമ്പ ആപ്പിൾ എന്നറിയപ്പെടുന്ന ഒരു ചാമ്പയ്ക്കയാണ്. അപ്പം അതിൻ്റെ തൈകൾ നമ്മൾ 60 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തത് പട്ടയാണ് കേട്ടോ. പട്ടയുടെ തൈകളാണ്. അപ്പോൾ നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളായിട്ടാണ് നിലവിൽ കൊടുക്കാനുള്ളത്. അടുത്തത് സൈസ് ശരിക്കും കണ്ടോളൂ കേട്ടോ. സൈസ് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സൈസ് പറയുന്നത്. അടുത്തത് സർവ്വസുഗന്ധിയാണ് കേട്ടോ. സർവ്വസുഗന്ധി നമുക്ക് മസാലക്കറികളിലൊക്കെ ഇതിൻ്റെ ലീഫ് പച്ചയായിട്ടും പിന്നെ അതേപോലെ ഉണക്കി പൊടിച്ച് സൂക്ഷിച്ചും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് ചിക്കൻ കറിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ സർവ്വസുഗന്ധിയുടെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. 60 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത് നമുക്ക് ചെറിയാണ് കേട്ടോ. വെസ്റ്റ് ഇന്ത്യൻ ചെറിയുടെ തൈകളാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 70 രൂപയാണ് കേട്ടോ. അടുത്ത് നോനി ഫ്രൂട്ടിൻ്റെ തൈകളാണ്. നോനി ഫ്രൂട്ടിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ്. അടുത്തത് കൂവളമാണ് കേട്ടോ. കൂവളം ഈ ഇടയായിട്ട് ഒത്തിരി പേര് വാങ്ങാറുണ്ട്. കൂവളത്തിൻ്റെ തൈകൾ നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് അരിനെല്ലിയാണ്. അരിനെല്ലി നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതായി കാണുന്നതാണ് അരിനെല്ലി. അപ്പോൾ അരിനെല്ലിയുടെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 60 രൂപയാണ് കേട്ടോ. അടുത്തത് കൊക്കോയാണ്. കൊക്കോൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള കൊക്കോ കായ ഉണ്ടാകുന്ന തൈകൾ 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റുകളായിട്ടാണ് നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുള്ളത്. അടുത്ത് നമുക്ക് വള്ളിച്ചെറിയുടെ തൈകളാണ് കേട്ടോ. വള്ളിച്ചെടി ചെറിയുടെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ്. പിന്നെ അടുത്തത് ആ ബേക്കറി ചെറിയാണ്. ബേക്കറി ചെറിയുടെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 80 രൂപയ്ക്കാണ് കേട്ടോ. 80 റുപ്പീസിനാണ്. അപ്പോൾ ചെറിയുടെ ഒത്തിരി varieties ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. അപ്പോൾ നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് സാധാരണ രീതിയിലുള്ള പാഷൻ ഫ്രൂട്ടാണ്, 50 രൂപയ്ക്കാണ്. പിന്നെ അതേപോലെ നമുക്കിതാ ദുരാന്തയുടെ തൈകളുണ്ട് കേട്ടോ കൊടുക്കാനായിട്ട്. ഗോൾഡൻ ദുരാന്തയുടെ തൈകൾ 40 രൂപയ്ക്കാണ് ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റാണ്, അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത് നമുക്ക് കണിക്കൊന്നയുടെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. കണിക്കൊന്നയുടെ തൈകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 40 രൂപയ്ക്കാണ് കേട്ടോ. 40 റുപ്പീസിനാണ്.
ഓക്കെ, അടുത്ത പ്ലാന്റ് ചെറുനാരങ്ങയുടെ തൈകളാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 50 രൂപയ്ക്കാണ് കേട്ടോ ചെറുനാരങ്ങയുടെ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത മിനിയേച്ചർ നന്ദ്യാർവട്ടത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു വലിപ്പത്തിലുള്ള കുഞ്ഞ് നല്ല ബുഷായിട്ട് നിൽക്കുന്ന തൈകളാണ്. 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് മരമുല്ലയാണ്. മരമുല്ലയുടെ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മളിത് 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് മുരായ എന്നറിയപ്പെടുന്ന ഡ്വാർഫ് വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 80 രൂപയ്ക്കാണ് കേട്ടോ. 80 റുപ്പീസിനാണ്. നല്ല നിറയെ ചെറിയ പൂക്കളുണ്ടാവുന്ന മുരായയുടെ തൈകളാണ്. അടുത്തത് ചുവന്ന ചാമ്പക്കയാണ്. റെഡ് ചാമ്പക്കയുടെ ലെയർ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 80 രൂപയ്ക്കാണ് കേട്ടോ. 80 റുപ്പീസിനാണ്. നമ്മൾ ഏകദേശം 120ഓളം ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ഏകദേശം പകുതിയുടെ അടുത്ത പ്ലാന്റ്സാണ് ഈ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത്. ടെക്നിക്കൽ പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് ബാക്കി ചെടികൾ നമ്മൾ സെക്കൻഡ് വീഡിയോ ഇട്ട് ഇന്ന് തന്നെയായിരിക്കും മിക്കവാറും ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ സെക്കൻഡ് പാർട്ട് എല്ലാവരും മിസ് ചെയ്യാതെ കാണാം. ഇതിൽ നിന്ന് പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം. അപ്പോൾ ഒത്തിരി varieties നമ്മളുടെ സെക്കൻഡ് പാർട്ടിലുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. എല്ലാവർക്കും ഒത്തിരി thanks. Thank you. Bye bye.